നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കനത്ത സുരക്ഷയിൽ പോലീസ് ബന്ദോബസ്തിൽ അങ്ങനെ കെ എം ഷാജഹാനെ ചോദ്യം ചെയ്യുകയാണ്. കെ എം ഷാജഹാന്റെ ഐഫോണിനുള്ളിൽ നിർണായകമായ ചില വിവരങ്ങളുണ്ടെന്നുള്ള പ്രത്യേക വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഫോൺ സീസ് ചെയ്ത് ഫോറൻസിക് പരിശോധനയ്ക്കായി പോലീസ് സംഘം എറണാകുളത്തേക്ക് കൊണ്ടുപോയത്. അതിനുള്ളിൽ പ്രതിപക്ഷമെന്ന അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കാൻ സാധ്യതയുള്ള ചില വീഡിയോകളും ഈ കേസിന് അടിസ്ഥാനമായിട്ടുള്ള ചില വിവരങ്ങളുമുണ്ടെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന ചില വിവരം. സി പി എം നേതാവ് കെ ജെ ഷൈനെ സൈബർ ഇടത്തിൽ അധിക്ഷേപിച്ചു. ഈ കേസിലെ രണ്ടാം പ്രതി കൂടിയാണ് അച്യുതാനന്ദന്റെ മുൻ അഡീഷണൽ സെക്രട്ടറി, മാധ്യമപ്രവർത്തകനും പൊതുപ്രവർത്തകനുമായിട്ടുള്ള കെ എം ഷാജഹാൻ. അദ്ദേഹം ഇന്ന് ചോദ്യം ചെയ്യലിനായി സ്റ്റേഷനിൽ ഹാജരായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വിളിപ്പിച്ചിട്ട് അദ്ദേഹം പോകാനുള്ള അസൗകര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനുശേഷം സുരക്ഷാ പ്രശ്നവും അതുപോലെ സമീപ മേഖലകളിലൊക്കെ തന്നെ ഭീഷണി സന്ദേശങ്ങളടക്കം ഉയർന്നിട്ടുള്ള ചില വാർത്തകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് കനത്ത പോലീസ് സുരക്ഷയിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു വരുന്നത്. ആലുവയിലുള്ള എറണാകുളം റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിലാണ് അദ്ദേഹം ഹാജരായിട്ടുള്ളത്. നേരത്തെ നോട്ടീസ് കൊടുത്തെങ്കിലും കെ എം ഷാജഹാൻ ഹാജരായിരുന്നില്ല. വരാൻ കഴിയില്ല എന്ന് കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. കൂടുതൽ എം എൽ എമാർ പരാതിയുമായി രംഗത്ത് വന്നൊരു പശ്ചാത്തലത്തിലാണ് തന്റെ ജീവന് തന്നെ ഭീഷണിയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് കെ ജെ ഷൈൻ്റെ മാത്രം പരാതിയല്ല. കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമായിരുന്നു, കുറച്ചുകൂടി C P M M L എമാരും നേതാക്കളും ഇതിന് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നേരിട്ട് വെല്ലുവിളിക്കുന്ന, പിണറായി വിജയനുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ നിരവധി വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന ഷാജഹാന് പലതരത്തിലുള്ള ഭീഷണികളുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, അൻപത്തിരണ്ട് വെട്ടും ഇന്നോവ കാറുമൊക്കെ താൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ തന്നോട് അതെടുത്തൊന്ന് പെരുമാറൂ എന്നുള്ളത്. അതല്ലാതെ അതിനപ്പുറത്തേക്ക് തന്നെ എങ്ങനെ നശിപ്പിക്കാൻ പിണറായി വിജയന് സാധിക്കുമെന്ന വെല്ലുവിളിയായിരുന്നു അദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഉയർത്തിയത്. ഇതോടെയാണ് പോലീസ് സുരക്ഷ ഒരുക്കി കെ എം ഷാജഹാനെ ഇന്ന് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. പോലീസ് അകമ്പടിയിലാണ് അദ്ദേഹം സൈബർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. പ്രതിപക്ഷമെന്ന യൂട്യൂബ് ചാനലിലൂടെ കെ എം ഷാജഹാൻ അവഹേളിച്ചുവെന്നും അത് സൈബർ ആക്രമണത്തിന് കാരണമായി മാറിയെന്നുമുള്ള പരാതിയാണ് കെ ജെ ഷൈൻ നൽകിയിരിക്കുന്നത്. എന്നാൽ തന്റെ യൂട്യൂബ് ചാനലിലൂടെ താനൊരു വിവരം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ എങ്ങും തന്നെ എം എൽ എയുടെ പേരോ കെ ജെ ഷൈൻ്റെ പേരോ ഒന്നും തന്നെ പരാമർശിച്ചിട്ടില്ല. താൻ അങ്ങനെ പറയാത്ത പക്ഷം എങ്ങനെയാണ് തന്നെ കുടുക്കാനായി സാധിക്കുന്നത്? ഇതെങ്ങനെ നിലനിൽക്കും? ഈ കേസിന് എന്ത് ആധാരമാണുള്ളത്? താൻ ചില വിവരങ്ങൾ പങ്കുവച്ചു എന്നുള്ളതല്ലാതെ മറ്റൊന്നും തന്നെ തുറന്ന് പറഞ്ഞിട്ടില്ല. അവഹേളിച്ചിട്ടില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കെ എം ഷാജഹാൻ. സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്ത് കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്, കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. താൻ കെ ജെ ഷൈൻ്റെ പേര് എവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തനിക്കെതിരെ ഒരു പരാതി നൽകിയപ്പോഴാണ് കെ ജെ ഷൈന് ഒരു തുറന്ന മറുപടി എന്ന രീതിയിൽ, അതിൽ കൂടുതലും മുഖ്യമന്ത്രിക്കുള്ള മറുപടിയായി തന്നെയാണ് കെ എം ഷാജഹാൻ രംഗത്ത് വന്നിട്ടുള്ളത്. അല്ലാത്ത പക്ഷം അവരെ അവഹേളിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ കടുപ്പിച്ചു പറയുന്നു കെ എം.
തന്നെ കുടുക്കാനുള്ള ഒരു ഗൂഢാലോചന തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. തന്നെ അഴിക്കുള്ളിലാക്കാൻ ഇതിനു മുൻപും ശ്രമം നടത്തിയിട്ടുണ്ട്. അകത്തു പോകുന്നതിൽ യാതൊരുവിധ ഭയവുമില്ല. പുറത്ത് നിൽക്കുമ്പോൾ തന്നെ താൻ ശക്തമായി പോരാടിയതിന്റെ പരിണിത ഫലങ്ങൾ ഒരുപക്ഷെ അകത്ത് അനുഭവിക്കേണ്ടി വന്നിരിക്കാം. എന്നിരുന്നാലും തന്റെ നിലപാടുകൾ മാറ്റാനോ തന്റെ പോരാട്ടം അവസാനിപ്പിക്കാനോ ഒരു തരത്തിലുമുള്ള സമ്മർദ്ദങ്ങൾക്ക് താൻ വഴങ്ങില്ല എന്ന് കെ എം ഷാജഹാൻ വ്യക്തമാക്കുകയാണ്. ഇനി മറ്റ് നടപടികൾ എന്ത് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യങ്ങൾ പലരും ഉയർത്തുന്നുണ്ട്. പല മാധ്യമങ്ങളും ഈ ഒരു ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. രാഷ്ട്രീയ സമ്മർദ്ദം ഉദ്യോഗസ്ഥർക്ക് മേലുള്ളത് കൊണ്ട് തന്നെ പേരിന് വേണ്ടി മുൻപ് പി സി ജോർജിനെയും മറ്റു നേതാക്കളെയും ഒക്കെ തന്നെ അകത്തിട്ടതുപോലെ വേണമെങ്കിൽ കെ എം ഷാജഹാനെതിരെയും പ്രതികാര നടപടി ഇവിടെ നടത്താവുന്നതാണ്. അത്തരത്തിലുള്ള വകുപ്പ് തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. കെ ജെ ഷൈനെതിരായിട്ടുള്ള സൈബർ അധിക്ഷേപ കേസിൽ പ്രതികൾ സഹകരിക്കുന്നില്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാമെന്നാണ് അന്വേഷണ സംഘം നേരത്തെ തീരുമാനിച്ചത്. എന്നാൽ ഈ നീക്കത്തിനിടയിൽ കെ എം ഷാജഹാൻ തന്നെ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ നെഞ്ചും വിരിച്ചെത്തിയിരിക്കുന്നു. എന്നാൽ ഷാജഹാൻ വനിതാ സി പി എം നേതാവിനെ അപമാനിച്ചു എന്നുള്ള തെളിവുകൾ വളരെ കുറവാണ്. തെളിവുകളുടെ അഭാവം മൂലം അദ്ദേഹത്തിന് വളരെ എളുപ്പത്തിൽ ജാമ്യം ലഭിക്കും. അങ്ങനെയുള്ളൊരു കേസായി തന്നെ ഇത് മാറും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഗോപാലകൃഷ്ണന് പുറകെ കെ എം ഷാജഹാനും മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്നുള്ള ഒരു അനുമാനത്തിലായിരുന്നു അന്വേഷണ സംഘം. ആ ഒരു നിഗമനത്തിൽ തന്നെയാണ് ചോദ്യം ചെയ്യാൻ വേഗം വിളിപ്പിച്ചു വരുത്തിയിരിക്കുന്നത്. ഈ ജാമ്യാപേക്ഷയെ എതിർക്കാനുള്ളൊരു നീക്കം പോലീസ് നടത്തുന്നുമുണ്ട്. ഗോപാലകൃഷ്ണന്റെ കെടാമംഗലത്തുള്ള വീട്ടിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പോലീസ് പരിശോധന നടത്തിയിരുന്നു. അന്ന് അവിടെ നിന്ന് മൊബൈൽ ഫോൺ പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തിരുന്നു. ഈ ഫോണിൽ നിന്നാണോ കെ ജെ ഷൈനെതിരായിട്ടുള്ള പോസ്റ്റ് ഇട്ടത് എന്നുള്ളത് പരിശോധിക്കും. അത് തെളിഞ്ഞാൽ മാത്രമേ മറ്റ് നടപടികളിലേക്ക് കടക്കാൻ സാധിക്കൂ. സൈബർ ഫോറൻസിക് സംഘത്തിന് ആ ഫോൺ കൈമാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കെ എം ഷാജഹാന്റെ ഫോണും സമാനമായി തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് പുറമെ I T ആക്ടും പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കൊണ്ടോട്ടി അബു എന്ന ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉടമ യാസറിനെയും ഇതിൽ പ്രതി ചേർത്തിട്ടുണ്ട്. മൂന്നാം പ്രതിയായ കൊണ്ടോട്ടി അബു എന്ന യാസർ എടപ്പാളിനോട് ഇന്ന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വിദേശത്തുള്ള യാസർ ഇന്ന് നാട്ടിലേക്ക് എത്തുന്നതായിട്ടുള്ള സൂചനകളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. ഹാജരാകുന്നില്ലെങ്കിൽ അന്വേഷണ സംഘം ലുക്കൌട്ട് സർക്കുലർ ഇറക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഷൈനെതിരായിട്ടുള്ള സൈബർ ആക്രമണത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം. വ്യാജവും അധിക്ഷേപകരവുമായിട്ടുള്ള പ്രചാരണം നടത്തിയ നൂറിലധികം പ്രൊഫൈലുകളാണ് പോലീസ് ഇങ്ങനെ പരിശോധിച്ചു പോരുന്നത്. ഈ അധിക്ഷേപ പോസ്റ്റുകളുടെ ഉറവിടം തേടി മെറ്റയ്ക്ക് പോലീസ് കത്തയച്ചെങ്കിൽ പോലും ഇതുവരെ അനുകൂലമായൊരു റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ മറ്റ് നടപടികളിലേക്ക് പോലീസിന് കടക്കാനും സാധിക്കൂ. ഷാജഹാന്റെയും ഗോപാലകൃഷ്ണന്റെയും പിടിച്ചെടുത്ത ഫോണുകളുടെ സൈബർ ഫോറൻസിക് പരിശോധനാ ഫലവും ഇതുവരെയും കിട്ടിയിട്ടില്ല. അത് എന്തായിരുന്നാലും വൈകും എന്നുള്ള സൂചനയാണ് നിലവിൽ ലഭിക്കുന്നത്. അറസ്റ്റടക്കം ഇനി കൂടുതൽ ആളുകളെ പ്രതിചേർക്കുന്ന നടപടികളിലേക്ക് ഒരുപക്ഷെ ഈ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം പോലീസ് കടക്കാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. സൈബർ അധിക്ഷേപത്തിൽ C P M M L എമാർ നൽകിയ പരാതിയിലും പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എം എൽ എമാരായിട്ടുള്ള P V Sreenijan, Antony John, K J Maxy എന്നിവരുടെ മൊഴിയാണ് അന്വേഷണ സംഘം രേഖപ്പെടുത്തി മറ്റ് നടപടികൾ സ്വീകരിക്കുന്നത്.
അതിനിടെ തനിക്കും കുടുംബത്തിനുമെതിരെ സൈബർ ആക്രമണം നടക്കുന്നുവെന്ന പരാതിയാണ് ഗോപാലകൃഷ്ണന്റെ ഭാര്യ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചത്. അതിൽ മൊഴിയെടുത്തിട്ടുണ്ട്. പക്ഷേ കേസെടുക്കുന്ന നടപടികളിലേക്കൊന്നും പോലീസ് കടന്നിട്ടില്ല. കാരണം ഗോപാലകൃഷ്ണൻ ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവാണ്, സി പി എം നേതാവല്ല എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു വശം. സി പി എം നേതാവായിട്ടുള്ള കെ ജെ ഷൈൻ പരാതി കൊടുത്ത നിമിഷ നേരം കൊണ്ട് തന്നെ പോലീസ് ദ്രുതഗതിയിലുള്ള അന്വേഷണം തന്നെയാണ് നടത്തിയത്. തിരുവനന്തപുരത്തെത്തി കെ എം ഷാജഹാന്റെ ഫോൺ പിടിച്ചുകൊണ്ടുപോയി. വേണമെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ തെളിവില്ല എന്നുള്ളത് പോലീസിന് തന്നെ മനസ്സിലായതുകൊണ്ടാണ് നേരിട്ട് ഹാജരായാൽ മതി എന്ന് പറഞ്ഞൊഴിഞ്ഞു പോയത്. ഈ പരാമർശവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഷാജഹാന്റെ വീട്ടിൽ പോലീസ് എത്തിയത്. ഉള്ളൂരിലെ ചെറുവയ്ക്കലിലെ വീട്ടിലാണ് പോലീസ് പരിശോധന നടത്തിയത്. രാത്രി ഏകദേശം ഒരു ഒൻപത് മണിയോടെ പറവൂർ സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം കെ എം ഷാജഹാന്റെ വീട്ടിലെത്തി പരിശോധന തുടങ്ങി. രണ്ട് മണിക്കൂറിലധികം അത് നീണ്ടുനിന്നു. ഈ റെയ്ഡിൽ ഷാജഹാന്റെ ഫോൺ പിടിച്ചെടുത്തു. കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇവ ഉപയോഗിച്ചാണ് കെ എം ഷാജഹാൻ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ യൂട്യൂബ് വീഡിയോ ദൃശ്യങ്ങൾ വീട്ടിൽ വെച്ചാണോ ചിത്രീകരിച്ചത്, മറ്റെവിടെയെങ്കിലും പോയി ചിത്രീകരിച്ചതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസ് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് ചിത്രീകരിക്കാനായി ഉപയോഗിച്ച ക്യാമറ, ലാപ്ടോപ്പ് എന്നിവയൊക്കെ തന്നെ പരിശോധിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഫോൺ മാത്രമായി കൊണ്ടുപോയിരിക്കുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആലുവ സൈബർ ക്രൈം ഓഫീസിൽ ചോദ്യം ചെയ്യലിനായി കെ എം ഷാജഹാൻ ഹാജരാകണമെന്ന് നിർദ്ദേശം കൊടുത്തിരുന്നു. പക്ഷേ കെ എം ഷാജഹാൻ ആകട്ടെ പോയിട്ടുണ്ടായിരുന്നില്ല. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ എത്തിയിരിക്കുന്നത്. കെ ജെ ഷൈനെതിരെയും വൈപ്പിൻ എം എൽ എ ഉണ്ണികൃഷ്ണനെതിരെയുമാണ് വലിയ തോതിലുള്ള സൈബർ ആക്രമണം നടന്നത്. ഇതിനെതിരെ പോലീസിന് നൽകിയ പരാതിയിൽ രണ്ടാം പ്രതി കൂടിയാണ് K M Shajahan. K J ഷൈന്റെ പരാതിയിൽ മാത്രമല്ല, മറ്റ് എം എൽ എമാർ കൂടി നൽകിയ പരാതിയിലാണ്. അത് കണക്കിലെടുത്തുകൊണ്ടാണ് കെ എം ഷാജഹാനെ പ്രതി ചേർത്ത് ശക്തമായ നടപടി സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നത്. യൂട്യൂബ് വീഡിയോയിലൂടെ അധിക്ഷേപിക്കുകയും ലൈംഗികപരമായി പരാമർശം നടത്തുകയും ചെയ്തു എന്നുള്ള പരാതിയിലാണ് ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ചുകൊണ്ട് കെ എമ്മിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയം തനിക്കെതിരെ വന്ന ആരോപണത്തിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചന ഉണ്ടെന്നാണ് K N Unnikrishnan M L A ആരോപിക്കുന്നത്. പറവൂർ കേന്ദ്രീകരിച്ചാണ് ഈ ഗൂഢാലോചന നടന്നിരിക്കുന്നത്. എന്തുകൊണ്ട് ഈ ആരോപണം ഉയർന്നു എന്ന കാര്യം തനിക്കറിയില്ലെന്നും ആസൂത്രിതമായ നീക്കത്തിൽ വൈപ്പിൻ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് പങ്കില്ലെന്നും പ്രതിപക്ഷ നേതാവ് ഗൂഢാലോചന നടത്തിയോ എന്ന് തനിക്ക് അറിയില്ലെന്നും അന്വേഷണത്തിലൂടെ മാത്രമേ ഇക്കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയൂ എന്ന് കൂടിയാണ് കെ എൻ ഉണ്ണികൃഷ്ണൻ പറയുന്നത്. കേസിലെ ഒന്നാം പ്രതിയായ ഗോപാലകൃഷ്ണന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പോലീസിനോട് സെഷൻസ് കോടതിയാകട്ടെ ഈ സാഹചര്യത്തിൽ റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. മറ്റെന്താകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. News desk Malayalivartha Inside.